വശ്യമോഹന ചുവടുകളും വാക്കുകളും കൊരുത്തിട്ട രാപ്പകലുകൾക്കൊടുവിൽ കലാമഹോത്സവത്തിന് തിരിതാണപ്പോൾ കലാകിരീടം കണ്ണൂരിനാണ് ലഭിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് കണ്ണൂരാണ് ഇത്തവണ സ്വന്തമാക്കിയത്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ ജേതാക്കളായത്. സമാപന ദിനമായ ഇന്നലെ രാവിലെ മുതൽ മുന്നിട്ടു നിന്ന കോഴിക്കോടിനെ പിന്നിലാക്കിയാണ് കണ്ണൂരിന്റെ കുതിപ്പ്. കോഴിക്കോടിന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതും മൂന്നാമതുള്ള പാലക്കാടിന് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പോയിന്റുമാണ് ഉള്ളത്. കണ്ണൂരിന്റെ നാലാം കിരീടമാണിത്. കൊല്ലം നഗരത്തിലെ ഇരുപത്തിനാല് വേദികളിലായി അഞ്ചു ദിവസം നീണ്ടുനിന്ന കലാമേളയുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നടൻ മമ്മൂട്ടിയാണ്. കണ്ണൂരിന്റെ ചുണക്കുട്ടികൾക്ക് കലാകിരീടം സമ്മാനിച്ചതും മമ്മൂട്ടി തന്നെയാണ്. സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് മമ്മൂട്ടി നടത്തിയ പ്രസംഗവും വൈറലാണ്. അതേസമയം മമ്മൂട്ടിയുടെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. വിവേചനങ്ങളില്ലാതെ വളരുന്നതിനെക്കുറിച്ച് സംസാരിക്കവേ മമ്മൂട്ടി പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പോലും പങ്കെടുക്കാത്ത ആളാണ് ഞാൻ. ആ എനിക്ക് നിങ്ങളുടെ മുൻപിൽ സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത പരാജയപ്പെട്ടവർക്കും വിജയിച്ചവർക്കും ഒരുപോലെ അവസരങ്ങൾ ലഭിക്കും. ക്ഷേത്രകലകൾ, മാപ്പിളപ്പാട്ട് മത്സരം തുടങ്ങി കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും യാതൊരു വിവേചനവുമില്ലാതെ കൂടിച്ചേരുന്ന സമ്മേളനമാണ് ഈ യൂത്ത് ഫെസ്റ്റിവൽ. ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യ ചിന്തകളില്ലാതെ ഒരു വിവേചനവും വേർതിരിവുകളുമില്ലാതെ കൂടെയുള്ളത് കൂട്ടുകാരനാണെന്ന് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്ന ബോധ്യത്തോടെയാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ വാതിക്കൽ നിന്ന് വലിച്ചാൽ ക്ലാസിന്റെ വാതിക്കൽ നിന്നാവും അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ അത് വലിച്ചുവെന്ന് അറിയില്ല. അവിടെ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ തോന്നാം. അന്നും ഇന്നും അത്തരത്തിലുള്ള വിവേചനം വിദ്യാർത്ഥികളെ ബാധിച്ചിട്ടില്ല എന്നാണ് പ്രസംഗത്തിനിടെ മമ്മൂട്ടി പറഞ്ഞത്. പ്രസംഗം വൈറലായതോടെ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗും തുടങ്ങി. ഉദാഹരണം പറയാൻ ലഹരിയെ കൂട്ടുപിടിക്കണമായിരുന്നോ എന്നാണ് മമ്മൂട്ടിയെ വിമർശിച്ച് ചിലർ കുറിച്ചത്. പതിനേഴ് വയസ്സിൽ താഴെയുള്ള പിള്ളേരോട് പറയാൻ പറ്റിയ ഉദാഹരണം. ഇങ്ങനെ എന്ത് പറഞ്ഞാലും വെളുപ്പിക്കാൻ ആളുണ്ടാകും. ഔചിത്യബോധമെന്ന് പറഞ്ഞ ഒരു സാധനം വേണം. മുന്നിൽ നിൽക്കുന്നത് കുട്ടികളാണ്. ഇമ്മാതിരി ആശയമൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം കുട്ടികളും ഓർക്കുക പറഞ്ഞ ആശയത്തെ ആവില്ല, അതിൽ പരാമർശിച്ച സിഗരറ്റ് എന്ന പേരും അത് ക്ലാസ് വരെ വലിച്ച കാര്യവും മാത്രമാകും. സിഗരറ്റിനെ കൂട്ടുപിടിച്ച് വേണമായിരുന്നു ലഹരി വിരുദ്ധ കലോത്സവത്തിൽ സാഹോദര്യം വിളമ്പൽ എന്നെല്ലാമാണ് മമ്മൂട്ടിയെ വിമർശിച്ച് കമന്റുകൾ വരുന്നത്.
എന്നാൽ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിച്ച് വിമർശിക്കുന്നതിനെ അനുകൂലിക്കാൻ ആവില്ലെന്നാണ് മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അയാൾ അയാളുടെ അനുഭവങ്ങളാണ് പങ്കുവെച്ചത്. മമ്മൂക്ക പറഞ്ഞെന്നും പറഞ്ഞ് നാളെ ഓടിപ്പോയി ആരും സിഗരറ്റൊന്നും വാങ്ങാൻ പോകുന്നില്ല. സ്കൂളിലും കോളേജിലും പോയവർ അവരവരുടെ അനുഭവങ്ങൾ ഓർമ്മയിൽ നിന്നും പങ്കുവെക്കും. അതൊന്നും കണ്ടിട്ടില്ലാത്തവർ അതിനെ ഇരുന്ന് വിമർശിക്കും. ഇങ്ങനെ പോയാൽ സ്വന്തം അനുഭവങ്ങൾ പോലും പറയാൻ നാട്ടുകാരെ പേടിക്കണമല്ലോ. ഇതിനെയൊക്കെ ട്രോളുന്നവരോട് പുച്ഛം മാത്രം എന്നാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ. അതേസമയം സ്കൂൾ യുവജനോത്സവത്തിന്റെ സമാപനത്തിലേക്ക് തന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജനോത്സവമാണെന്നും എന്നെ പോലെയുള്ളവർക്ക് ഈ യുവജനോത്സവങ്ങൾക്കിടയിൽ എന്ത് കാര്യമാണ് ഉള്ളതെന്നും ഞാൻ ആലോചിച്ചുവെന്നും താരം പറഞ്ഞു. മിനിസ്റ്റർ നിർബന്ധിച്ചു പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ വ്യക്തിയെന്ന്. അതിനദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനതിന് യുവാവാണെന്നാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ. വയസ്സ് പത്ത് തൊണ്ണൂറായി. ഏതായാലും ഞാൻ വരാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. മമ്മൂട്ടി എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക എന്നതാണ് അതിൽ പറയുന്നത്. ഒരു യുവാവാൻ വേണ്ടി പാന്റും ഷർട്ടും നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് കൂടി വെക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. അവരെല്ലാവരും കരുതിയിരിക്കുന്നത് ഞാൻ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചു വരുമെന്നാണ്. അതുപോലെ തന്നെ താൻ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചാണ് വന്നിരിക്കുന്നതെന്ന് മമ്മൂട്ടി സദസ്സിന് മുന്നിൽ വന്ന് കാണിച്ചിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോടെയായിരുന്നു നടന്റെ വാക്കുകൾ കുട്ടികൾ ഏറ്റെടുത്തത്. രാവിലെ വസ്ത്രം തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ വെള്ള ഷർട്ടും മുണ്ടും ഞാൻ മാറ്റിവെച്ചിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചുള്ളൂ. പക്ഷേ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് കുറച്ച് ഭയമുണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞിരുന്നു. ഒന്നെന്റെ വാക്കുകളിലൂടെ നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. രണ്ട്, മഴ നമ്മുടെ മുന്നിൽ ഇരുണ്ടുകൂടി നിൽക്കുന്നു. ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പിലായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയും എനിക്കുണ്ടെന്നും താരം പറഞ്ഞിരുന്നു.